അപ്പോൾ എൻ്റെ പേര് അൻഷ. രണ്ട് ഡിസൈനർ സാരീസിൻ്റെ വീഡിയോ ആണ് കാണിക്കുന്നത് കേട്ടോ. വീഡിയോ ഫുള്ളൊന്ന് വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. ഫസ്റ്റ് വൺ വരുന്നത് ഓർഗൻസയാണ് വരുന്നത്. ചെസ്റ്റ് പോർഷനിൽ 16 ഇഞ്ചിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ 2.5 മീറ്ററിൽ ത്രൂ ആയിട്ട് സ്കാലപ്പ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബ്ലൗസിൻ്റെ നെക്ക് പോർഷനിലും കൂടി വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. മുമ്പ് ഞാൻ ഈ ഒരു ഐറ്റം ചെയ്തിട്ടുണ്ടായിരുന്നു, അതിൽ സീക്വൻസ് വർക്കും കൂടി കൊടുത്തിട്ടുണ്ട്. ഇത് ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായിട്ട് ചെയ്തിട്ടുള്ളതാണ്. പിന്നെ നെക്സ്റ്റ് വരുന്നത് ഈ റെഫറൻസ് അനുസരിച്ച് തന്നെ ചെയ്തിട്ടുള്ളതാണ്. നെക്കിലും രണ്ട് സ്ലീവിലും കൂടിയാണ് വർക്ക് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു പിങ്ക് ഷെയ്ഡാണ് സാരി വരുന്നത് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ ഒരു സാരിയുടെ കളറും. നേരിട്ട് കാണാനൊക്കെ നല്ല ഭംഗിയുള്ളൊരു കളറാണ്. പാറ്റേൺ ഞാൻ കുറേ ചെയ്തിട്ടുണ്ട് കളറിൽ, പക്ഷേ ഈ കളർ ഭയങ്കര ഒരു നല്ലൊരു എടുപ്പും കാണാനും ഭംഗിയുള്ളൊരു കളറാണ്. അപ്പോൾ ഇത് മെറ്റീരിയൽ വരുന്നത് ഭദ്ര സിൽക്കാണ് വരുന്നത് കേട്ടോ. പിന്നെ നെക്ക് പോർഷനാണ് കാണിക്കുന്നത്. ഇത് നെയിലടിക്കാത്ത സാരിയാണ്. പിന്നെ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, ഗൂഗിൾ പേ മെക്കൊന്നിലാണ് പേയ്മെൻറ്റ് വരുന്നത്. ഇത് ഓർഗൻസയാണ്, കൈവിരൽ വെച്ചിട്ടാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. ഇത് സോഫ്റ്റ് ഓർഗൻസ ആയതുകൊണ്ട് ഓവറായിട്ട് നെയിലടിക്കില്ല, അതുകൊണ്ടാണ് കൈവിരൽ വെച്ചിട്ട് ഞാൻ എടുത്ത് കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓർഗൻസ കുറച്ച് ആൾക്കാർക്ക് നെയിലടിക്കും എന്നുള്ളൊരു ഡൗട്ട് ഉണ്ടാവും, അപ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. അധികം നെയിലടിക്കാത്ത ടൈപ്പാണ്. നല്ല ഭംഗിയുള്ളൊരു വർക്കും കൂടിയാണ്. അപ്പോൾ പാർട്ടി വെയറിന് ഇത് രണ്ടും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ എൻ്റെ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ.